നമ്മൾ പറയും, രാമായണം വായിക്കുമ്പോൾ മുക്തി സിദ്ധിക്കും, ഭക്തി വർദ്ധിച്ച് മുക്തി സിദ്ധിക്കുമെന്ന്. എപ്പോഴാണ് ഒരാൾക്ക് മുക്തി ലഭിക്കുക? മുക്തി എന്നാൽ മരിച്ചതിന് ശേഷം ഇവിടെ നിന്ന് പോയിട്ട് അന്യ ലോകങ്ങളിൽ ചെന്ന് സുഖമായിട്ടിരിക്കുന്നതിനെയല്ല മുക്തി എന്ന് പറയുന്നത്. അതായത് ജനിമൃതി ചക്രങ്ങളിൽ നിന്ന് പുറത്ത് കടക്കുക. അതായത് ഒരിക്കലും ഇനിയും ജനിക്കുകയും മരിക്കുകയും ചെയ്യാത്ത ശാശ്വതമായ പരമമായ പദം പ്രാപിക്കുന്നതിനെയാണ് മുക്തി എന്ന് പറയുന്നത്. അതിന് വേണ്ടുന്നത് എന്താണ്? കർമ്മങ്ങൾ ഒടുങ്ങണം. കർമ്മങ്ങൾ എന്ന് വെച്ചാൽ പ്രവൃത്തികൾ. എങ്ങനെയാണ് കർമ്മങ്ങൾ ഒടുങ്ങുന്നത്? നമ്മൾ ചെയ്യുന്ന ഏത് കർമ്മങ്ങളുടെയും ഫലം നമുക്ക് തന്നെ അത് ആത്യന്തികമായി തിരിച്ചു വരാതിരിക്കണം. അത് സത്കർമ്മമാണേലും ദുഷ്കർമ്മമാണേലും അതിൻ്റെ ഫലം നമ്മളിലേക്ക് തന്നെ തിരിച്ചു വരാതിരിക്കുന്ന അവസ്ഥയിലാണ് കർമ്മങ്ങൾ ഒടുങ്ങുന്നത്. നമ്മളിലേക്ക് തിരിച്ചു വരാതിരിക്കണമെങ്കിൽ നാം എന്ത് ചെയ്യണം? ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ഭഗവത് സേവനമായി, ഭഗവാൻ എനിക്ക് തന്ന ഡ്യൂട്ടിയായി കരുതി ഓരോ കർമ്മങ്ങളും ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കണം. അങ്ങനെ വരുമ്പോൾ ആ കർമ്മത്തിന് നന്മയായാലും തിന്മയായാലും നമുക്ക് ഫലമുണ്ടാവില്ല. എല്ലാം ഭഗവാൻ നിയോഗിക്കുന്നത് കൊണ്ട് ചെയ്യുന്ന ഒരു ഉപകരണം മാത്രമാണ് നാമെന്നുള്ള തിരിച്ചറിവ് വരുമ്പോൾ കർമ്മഫലമൊടുങ്ങും. അങ്ങനെയാണ് പൂർണ്ണമായ മുക്തി ലഭിക്കുന്നത്. രാമായണം ഭക്തിയോടെയും ശ്രദ്ധയോടെയും പാരായണം ചെയ്താൽ ഈ തിരിച്ചറിവിലേക്ക് നാം എത്തുക തന്നെ ചെയ്യും.